കൊമ്മേരി എഎൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ രൂപരേഖ അനാച്ഛാദനവും നവീകരിച്ച ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും എഴുപത്തഞ്ചാം വാർഷികത്തിന്റെ ലോഗോ പ്രകാശനവും നടന്നു. പ്രശസ്ത കവിയും രചയിതാവുമായ പി കെ ഗോപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കൊമ്മേരി എ എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ രൂപരേഖ അനാച്ഛാദനവും നവീകരിച്ച ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും എഴുപത്തഞ്ചാം വാർഷികാഘോഷത്തിന്റെ ലോഗോ പ്രകാശനവും നടന്നു. പ്രശസ്ത കവിയും രചയിതാവുമായ പി കെ ഗോപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ കുട്ടികൾ വരാതെ വരാതെ വരാതെയായി. ഞാൻ പഠിച്ച സ്കൂളിൽ അത് അവസാനം പൂട്ടാൻ പോകുമ്പോൾ ഭരിച്ചിരുന്നത് ഇ ടി മുഹമ്മദ് ബഷീർ എന്ന ഭാവനാശാലിയായ സ്നേഹമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി പറഞ്ഞു, ഞാൻ പഠിച്ച സ്കൂൾ പൂട്ടാതിരുന്നാൽ എനിക്കൊരു സംതൃപ്തിയുണ്ട്. എത്ര കുട്ടികളുണ്ട് അവിടെ ഇപ്പോൾ? ഞാൻ പറഞ്ഞു, ഇപ്പോൾ പന്ത്രണ്ടായി. അത് ഇനിയും കുറഞ്ഞാൽ ലാഭത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ ആ സ്കൂൾ പൂട്ടിക്കളയും. അദ്ദേഹം ആ സ്കൂൾ പൂട്ടരുത് എന്ന് ഒരു നിർദ്ദേശം കൊടുത്തു. എൻ്റെ സ്കൂൾ പൂട്ടിയില്ല. ഞാൻ പഠിച്ച സ്കൂൾ ഇപ്പോഴും ആ സ്കൂൾ ഉണ്ട്. ഇതുപോലെ തന്നെ ഇറക്കി ചാർത്ത് കെട്ടിയ, ഇങ്ങനെ മാത്രം ഭിത്തി കെട്ടാൻ കഴിഞ്ഞ, ആർഭാടമേതുമില്ലാതെ പുലർന്നു പോകാൻ കഴിയുന്ന ആളുകൾ ഭരിക്കുന്ന ഒരു സ്കൂളായി ഇപ്പോഴും അതുണ്ട്. ഇപ്പോഴെനിക്ക് തോന്നുന്ന ഒരു മുപ്പത്തഞ്ചോ അൻപതിന് താഴെ വിദ്യാർത്ഥികളെ ഉണ്ടാവാനേ സാധ്യതയുള്ളൂ. ഇവിടെ പത്ത് എഴുപത്തഞ്ച് വിദ്യാർത്ഥികളുണ്ടാകും, അല്ലെങ്കിൽ നൂറോ നൂറ്റി ഇരുപതോ വിദ്യാർത്ഥികൾ കാണും. അതിനപ്പുറത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. കോവിഡ് ഇത്രയും കുട്ടികളല്ലേ ഉള്ളൂ, ഇവരെ എണ്ണിയെടുക്കാവുന്നതേ ഉള്ളൂ, അല്ലേ? നിങ്ങൾ ഒരർത്ഥത്തിൽ നിങ്ങളുടെ അധ്യാപകർക്ക് നിങ്ങളെ വ്യക്തിപരമായി ശ്രദ്ധിക്കാൻ സമയം കിട്ടും. ആയിരം വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കുന്നത് പോലെയല്ലല്ലോ മുപ്പത് വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കുന്നത്. അവരുടെ കൺതടത്തിലെ കറുപ്പ് കണ്ട് അവരുടെ വീടിന്റെ അവസ്ഥ നിങ്ങൾക്ക് വായിക്കാം, അല്ലേ? അവരുടെ ഇണക്കവും ഈണവും അവരുടെ പരാതികളും പരിഭവങ്ങളും കണ്ണുനീരും വേദനയും മൗനവും കണ്ട് അവരുടെ ജീവിതം നിങ്ങൾക്ക് വ്യക്തിപരമായി ശ്രദ്ധയോടെ മനസ്സിലാക്കാം. ഒരുപക്ഷെ അങ്ങനെയുള്ള അധ്യാപകരായിരുന്നു ഏറ്റവും നല്ല അധ്യാപകരായി ഹൃദയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലേ? വടി സ്വന്തം ആയുധം പോലെ സ്വന്തം ശരീരത്തിന്റെ ഭാഗമായി കരുതിയ ഒരു അധ്യാപകനെ അതേ സ്കൂളിന്റെ വാർഷികത്തിന് പോയി ആക്ഷേപിച്ച് വർത്തമാനം പറഞ്ഞ ഒരു പാവം ശിഷ്യനാണ് ഞാൻ. അങ്ങനെ പറയരുതായിരുന്നു. അദ്ദേഹം കുട്ടികളെ കിട്ടുന്നിടത്ത് അടിക്കും, തോളിലെങ്കിൽ തോളിൽ, ഈ പുറകിലെങ്കിൽ പുറകിൽ. പുറകിൽ രണ്ട് മാംസപേശിയുണ്ട്, വലിയ മാംസപേശിയാണ് അത്. ചന്തയുടെ സ്ത്രീലിംഗമായിട്ട് വരും. ചന്തയ്ക്കൊരു വള്ളിയിട്ടാൽ അതാണ് അതിൻ്റെ പേര്. അവിടെ അടിക്കും, ഇവിടെ അടിക്കും, പുറംനെടുക അടിക്കും. എവിടെയും കിട്ടിയില്ലെങ്കിൽ അകത്തുടയ്ക്ക് മൃദുല മൃദുലമായ മാംസം ഇങ്ങനെ കയ്യിൽ ഈ വിരലിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ തിരുകും. എന്നിട്ട് അതുകൊണ്ട് റാ എഴുതും, ഇഞ്ച എഴുതും, ഇജ്ജ എഴുതും, എൽസ എഴുതും, സാ എഴുതും, പൂജ്യവും ആക്കും. ഇങ്ങനെയൊക്കെ കഠിനമായി ശിക്ഷിക്കുന്ന ഒരു അധ്യാപകൻ.
ഉണ്ടായിരുന്നു.
വാർഡ് കൗൺസിലർ കവിത അരുൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Calicut chamber of commerce president Vineesh Vidyarathan മുഖ്യപ്രഭാഷണം നടത്തി. എഴുപത്തഞ്ചാം വാർഷികത്തിന്റെ ലോഗോ പ്രകാശനം കൗൺസിലർ കവിത അരുൺ നിർവഹിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ ഹെഡ്മിസ്ട്രസ് റീജ, അബ്ദുൽ നാസർ എന്നിവർക്ക് എസ് എസ് ജി ഉപഹാര സമർപ്പണം നടത്തി. P T A president Noufal Babu, S S G convener Shaji, M P T A vice president Shyamili, S R G convener Bindu എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് പി കെ ശ്രീജ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷിജീഷ് നന്ദിയും പറഞ്ഞു. A C V news, Kozhikode.